ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എല്ലുപൊടി ഇട്ട് കുറച്ച് വേപ്പിൻ പിണ്ണാക്കിട്ട് കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉണങ്ങിയ മണ്ണും കൂടി ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്നല്ലേ, ഒരു ചേന കഷ്ണം കടയിൽ നിന്ന് വാങ്ങിയതാണ്. അത് വിത്തിനുള്ള ചേനയായിരുന്നു എന്ന് എനിക്കറിയില്ല. അതായത് കഷ്ണങ്ങൾ മുറിച്ച് വെച്ചിട്ടാണ് ഞാൻ മേടിക്കാറുള്ളത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അത് മുള വന്നിരിക്കും. എന്നാൽ പിന്നെ അത് നട്ട് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കൂട്ടാനെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ അത് നടാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. കുറച്ചും കൂടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു അതിൻ്റെ മുകളിലേക്ക്, ഈ കീടങ്ങളൊന്നും വരാതിരിക്കാനായിട്ടാണ്. അപ്പോൾ അത് മുറിച്ചൊന്നും കളഞ്ഞില്ല ഞാൻ, അങ്ങനെ തന്നെ ഞാൻ അത് ആ കുഴിയിലേക്ക് വെച്ച് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു, ആ മണ്ണൊക്കെ ഒന്ന് നനയണ്ടേ, നല്ലത് ഇറങ്ങിയിരിക്കുള്ളൂ. എന്നിട്ടൊരു കുഴി പോലെ ഉണ്ടാക്കി ഇതങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്തു. അപ്പോൾ അതവിടെ സെറ്റായി. സൈഡിലുള്ള മണ്ണൊക്കെ കൂടി ഒന്ന് ഒതുക്കിയിട്ട് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഉണങ്ങിയ മണ്ണും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പം ആ മുള മാത്രം ഇങ്ങനെ പുറത്തേക്കായിട്ട് നിൽക്കണ രീതിയിലാക്കി മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ മുള ദേ ഇത്രയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മണ്ണിലുണ്ടായിരുന്ന ചീര വിത്തുകളൊക്കെ മുളച്ചു. പക്ഷേ അധിക ദിവസം നിന്നില്ല, അത് വേഗം വാടിപ്പോയി, ചൂടുകൊണ്ടായിരിക്കും. ഇത് മഴ വീണതിന് മുമ്പ് എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇപ്പം നമ്മുടെ ചേനയുടെ ഇത് ചെടി ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇനി ഡിസംബറിലാവുമ്പോൾ അത് എടുക്കണമെന്നാണ് വിചാരിക്കണത്. എന്തോരം ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. ചേനക്കൃഷിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, കൃഷിക്ക് വേണ്ടി ചെയ്തതുമല്ല. അത് മുളച്ച് കണ്ടപ്പോൾ അത് നട്ട് നോക്കാമെന്ന് വിചാരിച്ചു നട്ടു നോക്കിയതാണ്. ഇതാണത് ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണേ. ഇതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഡിസംബറിലൊന്ന് പറിച്ച് നോക്കാം. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല.